Shivavismayam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴി വയനാട് തിരുനെല്ലി റൂട്ടാണ് കേട്ടോ. കഴിഞ്ഞ നമ്മുടെ വീഡിയോ തിരുനെല്ലിക്കും തോൽപ്പെട്ടിയും തിരിയണ ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് വെച്ച് നമ്മൾ വീഡിയോ നിർത്തി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ട്ടോ ഈ വീഡിയോ. എന്നുവെച്ചാൽ എല്ലാ വീഡിയോ നമ്മൾ ചെറിയ ചെറിയ വീഡിയോയിലാണ് നമ്മൾ ചെയ്യുന്നത്. വല്ലാണ്ട് ലോങ് വീഡിയോ ചെയ്താൽ ആർക്കും കാണാനുള്ള ക്ഷമയില്ല. ഈ വീഡിയോയും ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ തിരുനെല്ലി വരെ പോയിട്ട് തിരുനെല്ലി ക്ഷേത്രവും പിന്നെ തിരുനെല്ലിക്കുള്ളിലെ കുറച്ച് ഭാഗങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ തിരുനെല്ലി റൂട്ട് കണ്ടു കഴിഞ്ഞാൽ കിട്ടുന്ന കാഴ്ച കണ്ടില്ലേ, ഇത് വലിയ മരങ്ങൾ കണ്ട. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കാണുന്ന ചോന്ന തടിയുള്ള തിങ്ങി നിറഞ്ഞ മരങ്ങൾ, അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട്. അതെന്ത് മരമാണെന്ന് നമുക്കറിയില്ല. ഇനി പൈൻ മരമാണോ വേറെന്താ മരമാണെന്ന് അറിയില്ല. എന്തായാലും നല്ല ഭംഗിയുള്ള കാഴ്ച. നമുക്ക് ആദ്യം കിട്ടുന്ന കാഴ്ച നല്ല തിങ്ങി നിറഞ്ഞ മരങ്ങൾ. തിരുനെല്ലി റൂട്ട് കടന്നാലേ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ നല്ല കാഴ്ച ആ തിങ്ങി നിറഞ്ഞ മരങ്ങളാട്ടാ. പിന്നെ ദേ റോഡൊക്കെ നല്ല ക്ലീനായി കിടക്കുന്നുണ്ട്. നമ്മളും വണ്ടി മാത്രം. അപ്പോൾ മൃഗങ്ങളൊക്കെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം. പിന്നെ ദേ തിരുനെല്ലിയുടെ നല്ല ഭംഗിയുള്ളൊരു ഭാഗം കേട്ടോ. അവിടെ ഒരു ഏറുമാടൊക്കെ ആയിട്ട് ഒരു മരത്തമ്മ നമുക്ക് കിട്ടും പൂമ്പ. ഈ ഭാഗത്തൊക്കെ നല്ല മൃഗങ്ങളുണ്ടാവും. അതാകുമ്പോൾ ഇങ്ങനെ ഏറുമാടൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ തിരുനെല്ലി റൂട്ടിൽ ആനകൾ കൂടുതലാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഞാനിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ ആനനൊന്നും. ഞാൻ കുറേ പോയിട്ടുണ്ട് തിരുനെല്ലി റൂട്ടിൽ ആനനൊന്നും അധികം തീരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ വൈകുന്നേരങ്ങളായിരിക്കാം ആനകളുണ്ടാവാം. പക്ഷേ വൈകുന്നേരം ഞാൻ പോയിട്ടില്ല. എനിക്ക് ഈ ഫോറസ്റ്റ് റൂട്ടൊക്കെ പോകുമ്പോഴേ ഏറ്റവും പേടി ആന തന്നെയാണ്. അത് മിക്കവർക്കും അങ്ങനെ തന്നെ. പിന്നെ ഞാനേ ആദ്യം വയനാട് വന്നപ്പോഴേ ഞാൻ ഈ തിരുനെല്ലി റൂട്ട് പോയിരുന്നു കേട്ടോ. പോയ ടൈമേ ഇത്തിരി ഇരുട്ട് വീഴാറായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന്. അന്നൊക്കെ ഫോറസ്റ്റ് റൂട്ടേ ഞാൻ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് പോകുമ്പോൾ ഈ റൂട്ടിൽ വണ്ടികളും കുറവ്. റൂട്ടിൽ പോകുമ്പോൾ ഒന്ന് രണ്ടോടത്ത് ആനപ്പിണ്ടം കണ്ടിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചേ പിന്നെ ഈ വഴിക്ക് വന്നില്ല. ആനപ്പേടി കാരണം നമ്മളപ്പം അന്ന് തിരുനെല്ലിയിൽ റൂം എടുത്തു. ഇപ്പം അങ്ങനെ ഫോറസ്റ്റ് റൂട്ടൊക്കെ പോയി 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 പേടിയൊക്കെ പോയി. പകൽ സമയത്ത് മാത്രം ഉണ്ടാവും, വൈകുന്നേരം ഇപ്പോഴും പേടി തന്നെ. നമ്മളിങ്ങനത്തെ ഫോറസ്റ്റ് റൂട്ടൊക്കെ പോകുമ്പോഴേ എപ്പോഴും പേടിക്കേണ്ടത് ഇപ്പോൾ ആന തന്നെ. കാര്യം നമ്മളിപ്പോൾ വണ്ടിയിലെ പോണ്, എന്നാലും നമ്മളൊന്ന് പേടിക്കണം. പിന്നെ ആനനെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടാ. അന്നാ അതുപോലെ പേടിയാണ് താനും. പിന്നെ കാട്ടാന നമ്മൾ പ്രത്യേകിച്ച് പേടിച്ചിരിക്കണം അല്ലേ? അഴിഞ്ഞ് നടക്കണല്ലേ, നാട്ടിലാന പോലെ അല്ലല്ലോ. അപ്പോൾ ദേ നമുക്ക് സമയം ദേ ഇപ്പോൾ ഒരു ഉച്ച നേരമായി. അപ്പോൾ നമ്മൾ റൂട്ടേ കുറച്ച് അങ്ങോട്ട് പോന്നപ്പോഴേ നമുക്ക് നല്ലൊരു ഹോട്ടൽ കിട്ടി. എൻ്റെ അറിവിലേ എനിക്ക് ഈ റൂട്ടിൽ കിട്ടിയ ആകെ ഒരു കടയും ഒരു ഹോട്ടലും ചേർന്നൊരു ഭാഗം ഉണ്ടത്. പിന്നെ നമുക്ക് തിരുനെല്ലി അമ്പലം വരെ എത്തണം നമുക്ക് വല്ല എന്തെങ്കിലും കഴിക്കാൻ. അപ്പോൾ ദേ ഹോട്ടൽ നടന്ന ചേട്ടണ്ടാ. അപ്പോൾ ആ ചേട്ടനെ പരിചയപ്പെട്ടു, നല്ല കമ്പനിയായി, നല്ല പെരുമാറ്റ, അതുപോലെ നല്ല ഫുഡും. പിന്നെ നമുക്ക് വണ്ടിയൊക്കെ നന്നായി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. അവിടെ നമുക്ക് സമാധാനമായിട്ട് ഇരുന്ന് കാടൊക്കെ ഉണ്ട് ഭക്ഷണം കഴിക്കുക ഹോട്ടലിൽ കേട്ടാ. അപ്പോൾ ദേ നമ്മളിപ്പോൾ വേറൊരു വഴിക്ക് തിരിഞ്ഞിട്ട് അതെവിടെയാണെന്ന് വെച്ചാലേ തിരുനെല്ലി അമ്പലത്തിന് മുമ്പേ തിരുനെല്ലി പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോണ റോഡുണ്ട്. അത് നമ്മൾ പോകുമ്പോഴേ തിരുനെല്ലി അമ്പലത്തിന് മുമ്പ് ലെഫ്റ്റിലേക്ക് റോഡ് പോകണതാണ്. അപ്പോൾ ആ വഴി ഒന്ന് വെച്ച് പിടിക്കാന്ന് വെച്ചു. പിന്നെ കുറച്ചൊന്ന് ഈ വഴിയിൽ നിന്ന് പോയി തിരിച്ച് നോക്കിയിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ആ റൂട്ടൊന്ന് പോയി നോക്കണ്ടാ. എപ്പോഴും പോകുമ്പോൾ നമ്മളേ ഈ വഴിക്കൊന്ന് പോകാമെന്ന് വിചാരിക്കും, പക്ഷെ പറ്റാറില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ പോകാമെന്ന് വെച്ചു.
പോയപ്പോൾ നല്ല റൂട്ടിട്ടാ നോക്കിയേ, പാടശേഖരങ്ങളൊക്കെ. ഈ കാടല്ലാണ്ട് ഇങ്ങനത്തെ നല്ല ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അതുപോലെ പോണ വഴിട്ടാ നല്ല റബ്ബറൈസ് റോഡ് കണ്ടാ. എന്തെന്നാലേ നമുക്കൊന്ന് കുറച്ചൊന്ന് പോയി നോക്കിയിട്ട് വരാം. എനിക്ക് തോന്നുന്നേ പിന്നെ ഈ വഴി കാട്ടിക്കുളത്തേക്ക് എത്തുന്നു കേട്ടാ. എന്ന് വെച്ചാലേ നമ്മളിങ്ങോട്ട് വഴി തിരിഞ്ഞപ്പോഴേ കാട്ടിക്കുളത്തേക്കെന്നുള്ളൊരു ബോർഡ് കണ്ട പോലെ തോന്നി. എന്തുട്ടായാലും നമ്മൾ അവിടേക്ക് പോകണില്ല, ജസ്റ്റ് കുറച്ചൊന്ന് പോയിട്ടേ കണ്ടാ നല്ല ഭംഗിയുള്ള ഭാഗം വാഴത്തോപ്പുകളും കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ കുറച്ചൊന്ന് പോയിട്ടേ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഈ കാടിനോട് ചേർന്ന് നിൽക്കണേ ഇങ്ങനത്തെ കൃഷി സ്ഥലം കണ്ടപ്പോഴേ എനിക്ക് അത്ഭുതം തോന്നിയിട്ടാ. എന്തായാലും കാട്ടുമൃഗങ്ങളൊന്നും ഈ വഴിക്ക് വരാണ്ടിരിക്കില്ല. എന്നുവെച്ചാൽ തൊട്ടടുത്ത ഫോറസ്റ്റ് ആയിട്ടുള്ള ഭാഗം കേട്ടത്. ഈ ആനകളൊക്കെ വാഴത്തോപ്പ് കണ്ടായിരിക്കും എന്തായിരിക്കും സ്ഥിതി. വാഴയോട് ആനയ്ക്ക് അത്ര ഇഷ്ടമില്ലാന്നുണ്ടല്ലേ. എന്തുട്ടായാലും ഇതൊന്നും നശിപ്പിക്കാണ്ടിരിക്കട്ടെ, പാവങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കണല്ലേ. നോക്കി ആ പാടത്തിൻ്റെ സൈഡിലൊക്കെ മലനിരകൾ കണ്ട, അപ്പോൾ ആ ഭാഗത്തൊക്കെ ഫോറസ്റ്റാണ്. അവിടെ നിന്ന് അവർക്കൊക്കെ ഇറങ്ങി വരാൻ നല്ല സുഖമാണ്. ചിലപ്പോൾ ഫെൻസിങ് ഉണ്ടാവില്ലേ അല്ലേ. പിന്നെ ഞാനേ വയനാട് വരുമ്പോഴേ ഈ തിരുനെല്ലി റൂട്ട് പോയിട്ട് പോകാറുള്ളൂ കേട്ടോ. എന്തായാലും ഇപ്രാവശ്യത്തെ തിരുനെല്ലി റൂട്ട് എനിക്ക് ഇഷ്ടമായി. അവിടെ നിന്ന് ഈ വഴിയൊന്ന് മാറ്റി പിടിച്ചില്ലേ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടപ്പോഴേ, അല്ലെങ്കിലും തിരുനെല്ലി റൂട്ട് എനിക്ക് ഇഷ്ടം തന്നെയാണ്. ഈ വ്യത്യസ്ത വഴി കൂടി പിടിച്ചപ്പോഴേ കുറച്ചും കൂടിയും ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ വരുമ്പോഴേ ഒന്ന് ശ്രദ്ധിച്ചിട്ടോ, തിരുനെല്ലി അമ്പലത്തിന് മുമ്പ് ലെഫ്റ്റിലേക്ക് റോഡ് പോകണതാണ്. പിന്നെ ആ വഴി കടന്നു കഴിയുമ്പോഴേ കുറച്ച് വീടുകളൊക്കെ കാണാം കേട്ടോ. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വീടുകളൊക്കെ ആ ഭാഗത്തൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ ഈ കൃഷി സ്ഥലങ്ങൾ. അപ്പോൾ നമുക്കിങ്ങനെ റൂട്ട് എടുക്കാം. ആ കാട്ടിക്കുളത്ത് നമ്മൾ തിരുനെല്ലി വരുമല്ലോ, തിരുനെല്ലി അമ്പലമൊക്കെ കണ്ടിട്ട് നേരെ ഈ വഴിക്ക് പോകാം. ഈ വഴിക്ക് പോയാൽ വീണ്ടും നമുക്ക് കാട്ടിക്കുളം മാനന്തവാടി ആ റൂട്ടിൽ മെയിൻ റോഡിലേക്ക് ചിലപ്പോൾ എത്താൻ പറ്റിയിരിക്കും. വീണ്ടും നമുക്ക് തിരിച്ച് പിന്നെ ഫോറസ്റ്റ് കണ്ട് പോകണ്ട. നമുക്ക് പിന്നെ ഒരു വ്യത്യസ്ത വഴി ഇതൊക്കെ കണ്ടിട്ട് ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത ഒരു പാടശേഖരങ്ങൾ കണ്ടില്ലേ. നമ്മളിപ്പോൾ എന്തായാലും വണ്ടി തിരിച്ചു വിട്ടാ. ഇനിയിപ്പോൾ തിരിച്ച് കാട്ടിക്കുളത്ത് തന്നെ ചെന്നിട്ട് ബാവലി വഴിക്ക് പോകണം. പിന്നെ നിങ്ങൾക്ക് വേറെ റൂട്ട് അറിയോ? അതായത് നമ്മൾ തിരുനെല്ലി അമ്പലമൊക്കെ ഉണ്ട് തിരിച്ച് കാട്ടിക്കുളത്തേക്ക് പോവാം. അപ്പോൾ ഞാനേ നേരത്തെ ഒരു ഹോട്ടൽ കാണിച്ചു തന്നില്ലേ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ തിരിച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഈ ഹോട്ടൽ കാണാം. ഈ ഹോട്ടലിൽ അവിടെ നിന്ന് ലെഫ്റ്റിക്ക് റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ആ വഴി പോയാലേ നമുക്ക് തോൽപ്പെട്ടിക്ക് എത്താം. പിന്നെ എൻ്റെ അടുത്ത വീഡിയോ വരുന്നത് ആ റൂട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും. അപ്പോൾ Shivavismayam ചാനലിൻ്റെ വയനാടൻ യാത്രയിൽ വയനാടൻ വഴികളൊക്കെ കുറേ പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങളതൊക്കെ കാണാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വയനാട് വരുമ്പോൾ കുറച്ചൊക്കെ ഉപകാരമായിരിക്കും. ഏ കാടേ കാടേ കാണാമേടേ മാടേ കൂടേ വേവോ വാവേ കന്നിയോടമ്പ് പിഞ്ചിയതോര് കണ്ണേ നെഞ്ചേ കണ്ണീരാറ്. ഞാൻ ഈ പാട്ട് വയനാട് വരുമ്പോഴേ ഈ തിരുനെല്ലി റൂട്ട് പോകുമ്പോൾ പാടാൻ ആഗ്രഹിച്ചാണ്. നമ്മുടെ ഇപ്പം അടുത്ത് ഇറങ്ങിയ നരിവേട്ട സിനിമയിലെ പാട്ടാണ് കേട്ടത്. അത് നിങ്ങൾക്കറിയാം, ഇനിയിപ്പോൾ അല്ലാത്ത അറിയാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അറിയാവുന്ന പോലൊരു പാട്ട് പാടി. ഓക്കെ. പിന്നെ കാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അതെല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മുടെയൊക്കെ എല്ലാവരും തുടക്കം ഈ കാട്ടിൽ നിന്നല്ലേ. അപ്പോൾ നമ്മളെങ്ങനെ ഈ കാടുകളെ സ്നേഹിക്കേണ്ടിയിരിക്കും. ദേ നിങ്ങൾ നോക്കിയൊരു ചോന്ന പൂമരം നോക്കിയേ, ഹായ്. അപ്പോൾ നമ്മളെ കാടൊക്കെ ഏകദേശം ഉണങ്ങി തുടങ്ങിയിട്ടാ.
വീണ്ടും അങ്ങനെ ഒരു വേനൽക്കാലം വരവായില്ലേ. പിന്നെ ഈ കാടുകൾ, നാനാവിധ വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാടുകൾ, അതായത് പ്രകൃതി, അതിനെ ഞാൻ ആരാധിക്കുന്നു. അല്ലെങ്കിലും പ്രകൃതി ഒരു ദൈവം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കാട് കണ്ടു പോണ സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാട്ടാ. പിന്നെ നമുക്ക് എന്തിനാ ഇങ്ങനെ കാട്ടിക്കൂടെ പോകുമ്പോൾ മൃഗങ്ങളൊക്കെ കാണുന്ന വലിയ നിർബന്ധം? എനിക്ക് ഈ പച്ചപ്പും ഈ മലനിരകളൊക്കെ കണ്ടു പോണ സന്തോഷം എനിക്കത് മതി. മൃഗങ്ങളെ കണ്ടാൽ അതൊരു ബോണസ് അല്ലേ? അപ്പോൾ വയനാട്ടിലെ തിരുനെല്ലിയും തിരുനെല്ലിക്കാടും എനിക്ക് ഏറെ ഇഷ്ടം. പിന്നെ അതെ, ഈ കട കണ്ടില്ലേ നിങ്ങൾ? അത് നമ്മൾ തിരുനെല്ലി ഫോറസ്റ്റ് റൂട്ടിൽ കിട്ടുന്ന മറ്റൊരു വെറൈറ്റി കട കേട്ടാ. വെറൈറ്റി എന്ന് പറയാൻ കാരണേ, കാട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കട. പെട്ടെന്ന് ആ കടയിലേക്ക് നോക്കുമ്പോഴേ നമുക്ക് ഈ വീട്ടിലരങ്ങി അലങ്കരിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉള്ള പോലെ തോന്നിയിട്ടാ. നല്ല എന്തായാലും നല്ല ഭംഗിയായി കട. അപ്പോൾ നമ്മൾ പോണത് തിരുനെല്ലി അമ്പലത്തിൻ്റെ അവിടേക്കിട്ടാ. നേരത്തെ നമ്മളൊരു വഴി പോയില്ലേ, ഒരു വ്യത്യസ്തമായ വഴി. അപ്പോൾ ആ വഴി നമ്മൾ അധികം പോയില്ല, അങ്ങ് തിരിച്ച് വന്ന് വീണ്ടും തിരുനെല്ലി റൂട്ട് തന്നെ തിരുനെല്ലി അമ്പലത്തിൻ്റെ അവിടേക്ക്. തിരുനെല്ലിക്കാടു പൂത്തു തിന തിന്നാൻ കിളിയിറങ്ങി കിളിയാട്ടും പെണ്ണെ തിരുകാവിൽ പോകാം, കിളിയാട്ടും പെണ്ണെ കണ്ണെ തിരുകാവിൽ പോകാം, കരിവളയും ചാന്തും വാങ്ങി തിരികെ ഞാൻ കുടിയിലാക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഗാനം ആലപിച്ചു. പിന്നെ ദേ നമ്മളീ കാണുന്നത് തിരുനെല്ലിക്കാടുകളുടെ ഈ മനോഹരമായ ഫ്രെയിമുകൾ എപ്പോഴും എൻ്റെ മനസ്സിൻ്റെ സ്വന്തം. നിങ്ങൾക്ക് എങ്ങനെയാണ് തിരുനെല്ലിയോട് ഇഷ്ടമാണോ? പിന്നെ എൻ്റെ മനസ്സിൽ വയനാട്ടിലെ ഈ തിരുനെല്ലിയോട് എനിക്കെന്നും ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു പ്രത്യേക ഒരു ഭൂപ്രകൃതി തന്നെ. പിന്നെ ജനുവരിക്കായപ്പോഴേക്കും നമ്മുടെ തിരുനെല്ലിക്കാട് പതുക്കെ പതുക്കെ ഉണങ്ങി തുടങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണാൻ ഇത്തിരി ഭംഗിക്കുറവുണ്ട്. അപ്പോൾ നമ്മുടെ തിരുനെല്ലിക്കാടൊക്കെ കഴിഞ്ഞ് ഇതേ നമ്മുടെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് ഉള്ള വഴിയിട്ടാ. അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ കേൾക്കണ ദേ ശബ്ദത്തിനുടമസ്ഥൻ ദേ നീ നിൽക്കണ ആളാണ് കേട്ടാ. കണ്ടുണ്ടോ എവിടെയെങ്കിലും? അപ്പോൾ എൻ്റെ പേര് വിപിൻ, തൃശ്ശൂരാണ് വീട്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരുനെല്ലി അമ്പലമൊക്കെ ഒന്ന് കാണാം. നമ്മുടെ കോളിസോടൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ദേ അമ്പലത്തിൻ്റെ സൈഡിലുള്ള നല്ല മനോഹരമായ കടകൾ. നോക്കിയേ, ആനകളൊക്കെ വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പോൾ ഈ കടകളൊക്കെ കണ്ടടക്കാൻ തന്നെ ഒരു രസം തന്നെ കേട്ടാ. പിന്നെ ഈ വലിയ തിരക്കും ബഹളങ്ങളില്ലാത്ത ഒരു അമ്പലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ തിരക്കുണ്ടോയെന്നോ എനിക്കറിയാം. ഞാൻ പോകുമ്പോഴൊന്നും വലിയ തിരക്കുണ്ടാവാറില്ല. ഞാൻ പോയ നേരം ഇപ്പോൾ ഉച്ച നേരമാണ്. അപ്പോൾ തിക്കും തിരക്കും ബഹളങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ ശാന്തമായ അമ്പലങ്ങളാണ് എനിക്ക് കൂടുതലിഷ്ടം. പിന്നെ തിരുനെല്ലി വരുമ്പോഴൊക്കെ നമുക്ക് ഈ അമ്പലം വരെ വന്നില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഈ അമ്പലത്തിൻ്റെ പിന്നിലുള്ള മലനിരകൾ കണ്ട, അതാണ് കേട്ടോ ഈ അമ്പലത്തിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഈ തിരുനെല്ലിക്കാട് പോലെ എനിക്ക് ഈ തിരുനെല്ലി അമ്പലം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തിരുനെല്ലി അമ്പലം വരെയുള്ളൂ. ഇനി അടുത്ത വീഡിയോ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തോൽപ്പെട്ടികള റൂട്ട്, നല്ല ഭംഗിയുള്ള ഭാഗങ്ങളാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട Shivavismayam ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. വയനാടൻ ഭംഗി ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാം. വീഡിയോ കണ്ടതിന് thanks ഉണ്ട് കേട്ടോ.